കണ്ടോ മക്കളെ, ഈ ഫോട്ടോ കണ്ടോ? അതിന്റെ കുട്ടിയായത്. ഒരു വയസ്സ് വരെ വരെ താലോലിക്കാൻ പറ്റിയുള്ളൂ, പിന്നെ നമുക്ക് പറ്റിയില്ല. കുഞ്ഞിനെയും തള്ള ഇത് എന്ത് ചെയ്തെന്ന് ഞങ്ങൾക്ക് ഒരു പിടിയുമില്ല. അവനെ കണ്ട ഒരു പാണ്ടി ലുക്ക്. ഇത് എങ്ങനെ സംഭവിച്ചെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞു. ഞങ്ങൾക്ക് എങ്ങനെ ആയിരുന്നാലും ഇതിന്റെ മോചനം കിട്ടണം. ഇതെങ്ങനെ സംഭവിച്ചെന്ന്. അമ്പോറ്റിയായ ഒരു മോളാ, സുന്ദരിയായ മോള്. നമുക്ക് ഒരിക്കലും അതിനെ കണ്ണീന്ന് മറക്കാൻ പറ്റത്തില്ല. അത്ര സുന്ദരി ഒരു മോളും ആ തള്ളയും കുടുംബവും എല്ലാവരും. ഞങ്ങൾക്ക് ഒരഭിപ്രായവും പുറമോട്ട് പറയാൻ പറ്റത്തില്ല. അത്ര നല്ലൊരു മോളാ, ഇങ്ങനെ സംഭവിക്കുമെന്ന് ആർക്കും അറിഞ്ഞൂടാ. ഞങ്ങൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. സഖി കെട്ടുപോയി. അവൾ ഒന്നും ഒരു വാക്കുപോലും കൂടെ പറഞ്ഞിട്ടില്ലെന്നാ തള്ള പറയുന്നത്. ആ കുഞ്ഞ് അങ്ങനെങ്കിലും പറഞ്ഞെങ്കിൽ ഞങ്ങൾ എങ്ങനെയും അവളെ രക്ഷിച്ചേനെ. അവൻ പറയുന്നത് അവൾ തന്നെ ചെയ്തെന്നാ. അങ്ങനെ ചെയ്യാനുള്ള സാധ്യതയില്ല. അവനാ കാരണം. അവൻ ഇവിടെ വന്നിട്ടില്ല. 5 വർഷമായി. ഇതിന്റെ ഇടയ്ക്കെങ്ങാണ്ടൊരു ചോറ് ഊണ് കൊടുപ്പിനെങ്ങാണ്ട് കോട്ടയത്ത് വന്നെന്ന് പറയുന്നു. പക്ഷെ ഇവിടെ അവൻ ആലോചിച്ചിട്ടില്ല. അവനെ കണ്ടാൽ തന്നെ ഒരു വെറും കള്ളന്റെ ലക്ഷണമാണ്. അവനെ കണ്ടാൽ തന്നെ. എങ്ങനെ ഈ കുഞ്ഞിനെ അവന് കെട്ടിച്ചു കൊടുത്തെന്നാ സത്യം പറഞ്ഞ. ഞങ്ങൾക്കുമൊക്കെ മക്കളുണ്ട്.
അമ്പോറ്റി പോലെ കൊച്ചു.
അമ്പാറ്റി പോലൊരു മോള് ഒന്നും കൊടുത്തില്ലേലും ആളുകൾ കൊത്തിക്കൊണ്ട് പോകും. അതുപോലൊരു മോള്. ഇന്നത്തെ രാജ്യത്ത് പെൺകുട്ടികളില്ലല്ലേ, ഒരു സമുദായത്തിലും പെൺകുട്ടികളില്ല. ആ ഒരു മോക്ക് ഇത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ആർക്കും സഹിക്കത്തില്ല.
പഠിക്കാൻ മിടുക്കി.
പഠിക്കാൻ മിടുക്കി, ജോലിക്ക് മിടുക്കി, നല്ലപോലെ പഠിപ്പിച്ച ആ തള്ള ഒരു മോനെയും ഒരു മോളെയും പഠിപ്പിച്ച് അവൾ രണ്ട് കരയിലാക്കി. ദൈവമേ, ഞങ്ങൾ എങ്ങനെ സഹിക്കുമെന്ന്. അവനിഞ്ഞ് കൊണ്ട് അവനിഞ്ഞ് വണ്ടി കയറ്റി വിട്ടാൽ മതി. ആർക്കും ഈ ഒരു ഗതി ഉണ്ടാവരുതേ നമ്മുടെ കേരളത്തിൽ. ആ കുഞ്ഞിനെ പ്രസവിച്ച് വളർത്തിയത് നല്ല സ്വർണ്ണക്കട്ടിലേലിട്ട് വളർത്തിയതാ ഈ കുഞ്ഞിനെ. എങ്ങനെ കൊല്ലാൻ തോന്നി?